Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു eavaning സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണിത്. ഇത് നമ്മുടെ വീട്ടിൽ ഉള്ള സാധാരണ ചേരുവകൾ കൊണ്ട് മാത്രം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ ഇത് കലത്തപ്പത്തിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറിലാണ് ഇരിക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. നമുക്ക് വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പം ഇതൊന്ന് കഴിച്ചാൽ മതി കേട്ടോ, വയറ് നിറയാൻ. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കാം. വരൂ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആദ്യമായിട്ട് നമുക്കൊരു കുഴിയുള്ള പാത്രം എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് ചമ്പാവ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി എടുക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് ബിരിയാണി പച്ചരി, നമ്മുടെ ബസുമതി റൈസ്, കൈമ റൈസ്, ജീരകശാല റൈസ് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെടുത്തിട്ട് എടുത്തിട്ട് ഞാനൊരു മൂന്നാല് വെള്ളം കഴുകിയിട്ട് അത് കുതിർക്കാൻ വേണ്ടിയുള്ള വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂന്ന് നാല് മണിക്കൂറൊന്ന് കുതിർക്കാൻ വയ്ക്കാം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അപ്പോൾ അതാ നമ്മുടെ അരി നാല് മണിക്കൂറായി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് ഇപ്പോൾ കുതിർന്ന് വന്നിട്ടുണ്ട്. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും കുതിർക്കാനിടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വെള്ളവും കൂടി കഴുകിയിട്ട് നമുക്ക് ഈ അരി വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാവേ. അപ്പോൾ അതാ വെള്ളം അത്രയും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറിലേക്ക് നമ്മുടെ ഈ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കുതിർത്ത അരി ഞാൻ മൊത്തവും ഒരു വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒറ്റ പോർഷനായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഒരു കപ്പ് പച്ചരിയല്ലേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ ചോറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഏത് ചോറ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. വെള്ളരിയുടെ ചോറായിരുന്നാലും റോസരിയുടെ ചോറായിരുന്നാലും ഏതായിരുന്നാലും കുഴപ്പമില്ല. അത് നമുക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചേ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. അരിയിൽ നിന്നും താന്ന് നിൽക്കണം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പത്തിനൊക്കെ നന്നായിട്ട് അരച്ചെടുക്കില്ലേ, അതേ രീതിയിൽ നന്നായിട്ട് തരിയില്ലാത്ത രീതിയിൽ അരച്ചെടുക്കുക. കണ്ടില്ലേ, തരിയൊന്നുമില്ല. ഇനി നമുക്ക് ഈ മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് മാവ് മൊത്തവും ഞാൻ ദാ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ദാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആറ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് ഒന്ന് അരിഞ്ഞു വെക്കുക. ചെറിയുള്ളി നന്ന നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ കൊപ്രയും അരിഞ്ഞെടുക്കുക. എന്നിട്ടൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാം.
അപ്പോൾ അത് മെൽറ്റാകുന്നതിനിടയ്ക്ക് നമുക്ക് മാവെടുക്കാം. ഇനി മാവിലേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തരി ഉപ്പില്ലാത്തത് കൊണ്ട് ഉപ്പ് അലിയിച്ചതാണ്. അത് ഒന്ന് ഒരു ടീസ്പൂൺ ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ബേക്കിംഗ് സോഡ ഇടുമ്പോഴാണ് നമ്മുടെ അപ്പം നല്ല ആരോട് കൂടി വരുന്നത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ ജീരകവും സോഡാപ്പൊടിയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് മാവ് നന്നായിട്ട് ചേർന്ന് വരണം. അപ്പോൾ അത് നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ശർക്കര ആ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒരു കമ്പി അരിപ്പയിൽ കൂടി അരിച്ചു കൊടുക്കാം. അരിക്കുന്നത് ഇതിൽ വല്ല തരിയും വല്ല മൺ മൺതരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടാനാണ്. എന്നിട്ട് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ തന്നെ സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒഴിച്ച ഭാഗം വെച്ച് ഈ മാവൊന്ന് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കട്ട പിടിക്കും. അപ്പോൾ ഇതാ കുറച്ച് ശർക്കര പാവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് മെൽറ്റാക്കി ശർക്കരയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് മധുരത്തിന് ഉള്ളത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊപ്രയും അതുപോലെ തന്നെ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളിയും നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി കഴി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ചെറിയൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊരു ചെറിയ ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ തേങ്ങാക്കൊത്ത് മൊത്തം ഞാൻ എന്താ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതും ചെറിയൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാനിത് വറുത്തെടുത്തത്. അപ്പോൾ അതാ ഉള്ളിയും നമുക്ക് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം.
അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും തേങ്ങാക്കൊത്തും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്തെടുത്ത ഉള്ളിയിൽ നിന്നും തേങ്ങാക്കൊത്തിൽ നിന്നും ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കുക. അപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം. അപ്പോൾ അതാ അതിന് വേണ്ടി ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കുഴിവുള്ള അപ്പച്ചട്ടി ആയിരിക്കണമേ. അപ്പോൾ അതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. നെയ്യ് തടവി കൊടുത്താലും മതി കേട്ടോ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതെങ്കിലും ഒരു ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നും നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്നും ഒരു തവി ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചുറ്റിച്ച് കൊടുക്കുകയൊന്നും വേണ്ട, പതുക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ശക്കലവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു മുപ്പത് സെക്കൻഡ് നമ്മളൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കണമേ. ഈ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചെറിയ ഹോൾസൊക്കെ ഒന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് അടച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ട് തീ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ച ഉള്ളിയും തേങ്ങാക്കൊത്തിൽ നിന്നും കുറച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മീതെ ഒന്ന് വിതറി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അപ്പത്തിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ട് ഹോൾസൊക്കെ വന്നേ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. എങ്കിലും വേണമെങ്കിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഒരു പതിനഞ്ച് സെക്കൻഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണേ. കണ്ടല്ലേ, അടി ഭാഗമൊക്കെ നന്നായിട്ട് കരിഞ്ഞൊന്നും പോകാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പച്ചട്ടിയിൽ നിന്നും നമ്മുടെ അപ്പം എടുത്ത് മാറ്റാം. കണ്ടില്ലേ, സൂപ്പറായിട്ട് നമ്മുടെ eavaning snacks കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കിതുപോലെ തന്നെ കോരി ഒഴിക്കാം. ഒഴിക്കുന്ന സമയത്ത് നമ്മളിത് മീഡിയം ഫ്ലെയിമിലും പിന്നെ ഒരു മുപ്പത് സെക്കൻഡ് അതേപോലെ വെച്ചിരിക്കുക. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതാ രണ്ടാമത്തതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതൊരു മുപ്പത് സെക്കൻഡ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി കുറച്ച് വിതറി കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം.
ഇതാ കണ്ടില്ലേ, രണ്ടാമത്തതും വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം രണ്ടെണ്ണം ഞാൻ എന്താ ചുട്ടെടുത്തു. ബാക്കിയും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. വളരെ എളുപ്പമാണ്, രുചിയാണെങ്കിൽ വളരെ കേമവുമാണ് കേട്ടോ. അപ്പോൾ ഇതാ മൊത്തം ഞാൻ ദാ ചുട്ടെടുത്തേ. എനിക്ക് ഒരു കപ്പിൽ നിന്നും ഒരു ഏഴ് അപ്പം ചുട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. നല്ല കുഞ്ഞ് അപ്പം ആയതുകൊണ്ട് കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. ഒന്ന് കഴിച്ചാൽ മതി കേട്ടോ നമുക്ക് വയറ് നിറയാൻ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു അപ്പമാണ്. അടിയൊക്കെ കണ്ടില്ലേ, അടിഭാഗമൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ചമ്പാ പച്ചരിയിൽ ഉണ്ടാക്കിയത് കൊണ്ട് കുറച്ചും കൂടി ടേസ്റ്റാണേ. സാധാരണ പച്ചരിയിൽ ഏത് പച്ചരിയിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. ഇതൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടുകൂടാതിരിക്കും കേട്ടോ. നമ്മുടെ നെയ്യപ്പത്തിൻ്റെയൊക്കെ ഒരു ഇതാണ്. നെയ്യപ്പം എണ്ണയിൽ കോരി ഒഴിക്കുന്നതേ ഉള്ളൂ. നെയ്യപ്പത്തിൻ്റെ അതേ ടെക്സ്ചറാണ്, കണ്ടില്ലേ. രണ്ടെണ്ണം ഞാൻ മറിച്ചിടാതെയും ബാക്കിയുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു പതിനഞ്ച് സെക്കൻഡോളം ഒന്ന് മറിച്ചിട്ടിട്ട് എടുത്തതുമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ പലഹാരത്തിൽ നിന്ന് ഞാൻ ഒന്നെടുത്ത് ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ, കണ്ടില്ലേ. ഇതാ ഉള്ളൊക്കെ നോക്കിയേ, നന്നായിട്ട് വെന്ത് നല്ല അരോട് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ, കണ്ടില്ലേ. അപ്പോൾ എത്ര പെട്ടെന്നാണല്ലേ നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.